ഇത് നടന്നത് കേരളത്തിന് പുറത്താണ്, പക്ഷേ മലയാളികളാണ്, ഇവിടുന്ന് പോയവരാണ്. എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലൊരു പുള്ളിക്കാരൻ അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് തെള്ളി മേടിച്ചു. അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെള്ളി കത്തി നിൽക്കുന്ന ടൈമായിരുന്നു. ഒന്നേ ഒന്ന് അമ്പത് അമ്പതൊക്കെ പറഞ്ഞു നിന്ന ടൈമായിരുന്നു. അപ്പോഴത്തേക്ക് ഇവരെന്തോ ചെയ്ത്, ഇതിനിവിടെ കേരളത്തിൽ ബയ്യർ ഇല്ലാത്തതുകൊണ്ട് ഇത് കേരളത്തിന് പുറത്ത് കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോഴത്തേക്ക് ഈ പുള്ളിയുടെ ഒരു സുഹൃത്തിനെയും കൂടെ വിളിച്ച്, ഈ അഞ്ച് ലക്ഷം മുടക്കിയവൻ അവൻ്റെ ഒരു സുഹൃത്തിനെയും കൂടെ വിളിച്ച്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഹൃത്തിന് അവിടെ വീടൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് അവിടെ വെച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവനെ വിളിച്ചത്. അതുപോലെ അവൻ ഇതിന് മുമ്പേയൊക്കെ ഇതിൻ്റെ പിറകിലൊക്കെ നടന്നിട്ടുള്ളവനാണ്. സാധനം കൊണ്ട് അവർ മാസങ്ങളോളം ലോഡ്ജൊക്കെ എടുത്ത് നിന്ന്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് ലക്ഷം മുടക്കിയ പുള്ളിക്ക് അത് ഒരു കിലോയ്ക്ക് ഒരു കോടി രൂപ കിട്ടിയാലേ പുള്ളി അത് കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നിന്നത്. അപ്പോഴത്തേക്ക് വരുന്നവരെല്ലാം ചെറിയ റേറ്റുകളൊക്കെയാണ് പറയുന്നത്. അപ്പോഴത്തേക്ക് അതിനൊന്നും കൊടുക്കത്തില്ല ഇവർ. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ബാംഗ്ലൂരിൽ നിന്നൊരു ടീം വന്ന് ബാംഗ്ലൂരിൽ നിന്നൊരു ടീം വന്ന് ഇത് സാമ്പിളൊക്കെ എടുത്തുകൊണ്ട് പോയി. അവർക്കിത് സാധനം വേണം, പക്ഷേ ഇവിടെ പറ്റത്തില്ല, പുള്ളി പറയുന്ന ലൊക്കേഷനിലോട്ട് ആ സാധനം എത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇത് ഇരിക്കുന്നവൻ ഈ അഞ്ച് ലക്ഷം മുടക്കിയവൻ അത് പറഞ്ഞ് അവൻ പറഞ്ഞ് ഇവിടെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തുകൊണ്ട് പോയിക്കോ, അല്ലാതെ അങ്ങോട്ട് കൊണ്ടുപോകണ ഇതില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഈ പുള്ളി ആവുന്നേ പറഞ്ഞു നോക്കി. പുള്ളി പറഞ്ഞ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് തരാമെന്ന് പറഞ്ഞു. ഒന്നും നിൽക്കത്തില്ല അവൻ. അപ്പോഴെന്തോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ പോയിട്ട് രണ്ടാമത് ഇവരാരൊക്കെയാണെന്ന് മൊത്തം സ്കെച്ച് ചെയ്ത് ഇതിൻ്റെ ഈ പുള്ളിയുടെ സുഹൃത്തുമായിട്ട് ഇയാൾ സംസാരിച്ചു. ഇയാൾ പറഞ്ഞ് എങ്ങനെയെങ്കിലും സാധനം വേണം, ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ നിനക്ക് തരാം, പിന്നെ അവിടെ കൊണ്ടുപോയിട്ട് നിനക്കുള്ള പൈസയും തരാമെന്ന് പറഞ്ഞ് വലിയ ഓഫറൊക്കെ കൊടുത്തു. അപ്പോഴത്തേക്ക് ഇയാൾ ഇവനുമായിട്ട് സംസാരിച്ച് നോക്കി. ഈ സുഹൃത്ത് ഇങ്ങനെ എത്ര രൂപ ടോക്കൺ തരാം, നമുക്ക് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു നോക്കി. അപ്പോഴത്തേക്ക് ഇവ ഒരു വിധത്തിൽ കൊടുക്കത്തില്ല, ഇവൻ ഒന്ന് കിട്ടിയാലേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോഴത്തേക്ക് എന്തോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാംഗ്ലൂരുകാരൻ ഇയാളെ വിളിച്ച് എങ്ങനെയെങ്കിലും സാധനം വേണം, എങ്ങനെയെങ്കിലും എത്തിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇവനുമായിട്ട് നല്ല കമ്പനിയൊക്കെ ആയിരുന്നു. അപ്പോഴത്തേക്ക് ഈ സുഹൃത്ത് എന്തോ ഇത് ഇയാൾ ഈ സാധനം എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റാൻ നോക്കി. ഇവരവിടെ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റിൽ ഒരാളിപ്പോൾ ഇത് കാണാൻ വന്നു കഴിഞ്ഞാൽ ഈ സാധനം ഇവർ ഉറപ്പിക്കും. ആളിനെ ഉറപ്പിച്ച ശേഷം ഈ സാധനം ലോഡ്ജിൽ വെച്ച് കാണിക്കും. കാണിച്ചിട്ട് സാമ്പിൾ എടുക്കാനും എല്ലാം സമ്മതിക്കും. കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ വേണ്ടി സാമ്പിളും എല്ലാം കൊടുക്കും. രണ്ടാമത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കണ്ടാൽ മാത്രമേ ഈ സാധനം എത്തിക്കത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സുഹൃത്തിൻ്റെ വീട്ടിലാണ് ഈ സാധനം വെക്കുന്നത്. അത് സുഹൃത്തിനെ അറിയാം. സുഹൃത്ത് എന്തോ ഇത് പോലീസിനെ ഇറക്കി. അന്നത്തെ ദിവസം രണ്ട് പോലീസുകാരാണ് വന്നത് ഈ സാമ്പിൾ എടുക്കാനും ഇത് ചെക്ക് ചെയ്യാനും. എന്നിട്ട് ഇവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം ഈ സാധനം പൈസ തന്ന് എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് അടുത്ത ദിവസം ആയപ്പോഴത്തേക്ക് നാല് പേര് വന്നു. നാല് പേര് വന്നിട്ട് പറഞ്ഞു ഒന്നും കൂടെ സാധനം കാണണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവന്മാർ പറഞ്ഞു പറ്റത്തില്ല, അത് കാണിക്കാൻ പറ്റത്തില്ല, പൈസ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിക്കാം, സാമ്പിൾ എല്ലാം തന്നതല്ലേ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവരെന്തോ ഇവർ പോയിട്ട് സന്ധ്യയോടുകൂടി വന്നു. എന്നിട്ട് ഈ സാമ്പിൾ കയ്യിൽ വെച്ചിട്ട് ഇവരെല്ലാം പിടിച്ചിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി അടിക്കുകയൊക്കെ ചെയ്തു. അടിച്ചിട്ട് ഈ സാധനം കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവരെല്ലാവരും പറഞ്ഞ് ഈ സുഹൃത്തിൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോഴത്തേക്ക് ഈ സുഹൃത്തിനെ വിളിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഓഫ്. അങ്ങനെ ഒരുപാട് മണിക്കൂർ അവിടെ നിർത്തിയിരുന്ന് വിളിച്ചിട്ടൊന്നും കിട്ടിയില്ല, ഓഫായിരുന്നു. അപ്പോഴത്തേക്ക് ഇവരെല്ലാം പേടിച്ച്. എന്തുകൊണ്ടാണ് പേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുഹൃത്ത് ഓണാക്കി കഴിഞ്ഞാൽ ഈ സാധനം സ്റ്റേഷനിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവരെല്ലാം പിടിക്കപ്പെടുമെന്നും വിചാരിച്ച് ഇവരെല്ലാവരും പേടിച്ച് നിൽക്കുകയായിരുന്നു. ഈ സാധനം കിട്ടാഞ്ഞുകൊണ്ട് ഇവരെല്ലാം പറഞ്ഞു വിട്ട്. അപ്പോഴത്തേക്ക് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സുഹൃത്തിൻ്റെ നമ്പർ വിളിച്ചപ്പോഴത്തേക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ സുഹൃത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ചതറിഞ്ഞ് ഈ സാധനം ഞാൻ എടുത്ത് കടലിൽ കളഞ്ഞെന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ അവിടെ നടന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാംഗ്ലൂരുകാരന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ സാധനം മറിച്ച് കൊടുത്ത് മറിച്ച് കൊടുത്തിട്ട് ഈ സുഹൃത്ത് ഒന്നും അറിയാത്ത പോലെ അങ്ങ് പോയി. ഈ കൂടെ നിന്നവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപയും പോയി. പിന്നെ ഈ ലോഡ്ജിൽ നിന്ന പൈസയൊക്കെ ഒരുപാട് പൈസകൾ നഷ്ടം വന്നു. പിന്നെ പിടിക്കപ്പെട്ടില്ല.